Video confidence. ഒത്തിരി ആൾക്കാർക്ക് സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഒരു വീഡിയോ ചെയ്യാനായിട്ട് വന്ന് ഒന്ന് ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വന്ന് പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് ഇല്ലാത്തതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ആൾക്കാർ എന്ത് പറയും എന്നുള്ളതാണ്. പല വാക്കുകളും പറയണമെന്ന് ഉള്ളിലുണ്ട്, പക്ഷെ പുറത്തു വരുന്നില്ല. വാക്ക് നാവിൻ്റെ തുമ്പിലേക്കുണ്ട്, പറയാൻ പറ്റുന്നില്ല. ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഭയങ്കര ഒരു പ്രശ്നമാണ്. ഇതിന് എന്ന് പറയുന്നത്, ഇതിന് ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട ഒരു സ്കില്ലാണ് ശരിക്കും വീഡിയോ കോൺഫിഡൻസ്. അതല്ലാതെ നമ്മൾ ജനിക്കുമ്പോഴേ കിട്ടുന്ന ഒരു ടാലന്റ് അല്ല. നമുക്ക് നന്നായിട്ട് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ മുന്നോട്ട് വരണം, നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കണം. പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ചോ സർവീസിനെ കുറിച്ചോ നിങ്ങളുടെ ക്യാമറയുടെ കണ്ണിലേക്ക് നോക്കി നന്നായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് പേടിയുള്ള ഏതൊരു കാര്യത്തെയും നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു നീന്തൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു കുട്ടി, അവൻ വെള്ളം കാണുന്ന സമയത്ത് പേടിയുണ്ടാവും. പക്ഷെ അത് ആ പേടി മാറണമെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങണം, ശരിയാണോ അല്ലയോ? അതുപോലെ തന്നെയാണ് ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് നമ്മൾ വരണമെന്ന് ആഗ്രഹിച്ച് വീഡിയോ കോൺഫിഡൻസ് വരണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു ഗോൾഡൻ റൂളായിട്ട് വെക്കേണ്ടത് പത്ത് വീഡിയോസ് നമ്മൾ ചെയ്യുക. ആ പത്ത് വീഡിയോയ്ക്ക് നമ്മൾ അതിൻ്റെ പെർഫെക്ഷൻ നോക്കുകയേ ചെയ്യരുത്. ആൾക്കാർ എന്ത് പറയുന്നു നോക്കരുത്. പത്തെണ്ണം ചെയ്യുക. കാരണം നമ്മൾ എല്ലാവരും ചെയ്ത് ചെയ്താണ് മുന്നോട്ട് വരിക. അപ്പോൾ ഈ ഒരു കോൺഫിഡൻസ് നേടണമെന്നുണ്ടെങ്കിൽ ഒരു പത്തെണ്ണം ആദ്യത്തെ വീഡിയോ തന്നെ ഒരു ഹൈലി പ്രൊഫഷണൽ എന്നുള്ള ചിന്തിക്കുന്നതിന് അപകരം പകരമായിട്ട് നമ്മളൊരു പത്ത് വീഡിയോസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. അതാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്. സോ നമ്മൾ ഒന്നാമത്തെ വീഡിയോയിൽ പെർഫെക്ഷൻ നോക്കരുത്. ഒരു പത്ത് വീഡിയോസ് നമ്മൾ റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ടിപ്സ് ആയിട്ട് ഷെയർ ചെയ്യാനുള്ളത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ആൾക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എൻ്റെ വീഡിയോ കാണുന്ന ഒരാൾക്കെങ്കിലും ഞാൻ പറയുന്ന കാര്യം കൊണ്ട് പ്രയോജനപ്പെടണം എന്നുള്ളൊരു മിഷനോട് കൂടിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ആൾക്കാരുടെ കമന്റിന് വേണ്ടിയിട്ടോ അഭിപ്രായങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഒരാളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു നല്ല സബ്ജക്റ്റ് എൻ്റെ മനസ്സിൽ വന്നു, ഞാനത് പറഞ്ഞു കൊടുക്കുന്നതിലൂടെ ഒരാളുടെ ലൈഫിൽ ഒരു വ്യത്യാസം വരുന്നുണ്ട്, അദ്ദേഹത്തിന് പ്രയോജനപ്പെടുന്നു എന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ് അല്ലേ? അപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ മറ്റുള്ളവരെ സഹായിക്കുകയാണ് എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിച്ചാൽ തന്നെ ഒരു വിധത്തിലുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കിയിട്ട് നല്ല വാല്യൂ കണ്ടന്റ്സ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ക്യാമറയുടെ ഫ്രണ്ടിലൊക്കെ വരുമ്പോൾ നമ്മൾ പേടി വരും അല്ലേ? പക്ഷേ പല ആൾക്കാരും ഇതുവരെയും കണ്ണാടിയുടെ ഫ്രണ്ടിൽ പോലും കാര്യമായിട്ട് നിന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു വീഡിയോ കോൺഫിഡൻസിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു നല്ല കണ്ണാടിയുടെ ഫ്രണ്ടിലേക്ക് പോവുക. അതൊരു കുഞ്ഞു കണ്ണാടിയല്ല, കുറച്ച് സ്പേസ് ഉള്ള ഒരു കണ്ണാടിയുടെ ഫ്രണ്ടിലേക്ക് പോവുക. നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കുക. എന്നിട്ട് ആ കണ്ണാടിയുടെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് നിങ്ങൾ സംസാരിച്ച് തുടങ്ങുക. അപ്പോൾ നിങ്ങളുടെ കൈയുടെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മൂവ്മെന്റ് വരുന്നുണ്ടാവും, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു നോക്കുന്നുണ്ടാവും. അങ്ങനെ കണ്ണാടിയുടെ മുമ്പിൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. വേറെ ആരും കാണാതെ റൂമൊക്കെ അടച്ചിട്ടിട്ട് കണ്ണാടിയുടെ ഫ്രണ്ടിലേക്ക് കുറച്ച് നേരം നിങ്ങളെ തന്നെ നോക്കി നിന്ന് ഒന്ന് സംസാരിച്ച് നോക്കുക എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്ത ടിപ്സ്. നാലാമതായിട്ട് നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് റെക്കോർഡ് എന്നുള്ള ആ റൗണ്ട് കളർ ബട്ടണില്ലേ, ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ്, അതിനു മുമ്പ് നിങ്ങൾ എന്ത് ചെയ്താലും ആരും കാണത്തില്ല, ശരിയല്ലേ? അപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ക്യാമറ ഇല്ലാത്ത സമയത്ത് നിങ്ങളുടേതായിട്ടുള്ള റൂമിൽ നിന്നിട്ട് നന്നായിട്ട് ചിരിക്കുക, നന്നായിട്ട് ചിരിക്കുക. ഇനി ഡാൻസ് കളിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഡാൻസ് കളിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പെട്ടെന്ന് ക്യാമറയുടെ ഫ്രണ്ടിൽ വരുമ്പോൾ നിങ്ങളുടെ പേടിയൊക്കെ അത് ഒരു വഴിക്കങ്ങ് പോയിട്ടുണ്ടാവും. സോ നന്നായിട്ട് ചിരിച്ച് നന്നായിട്ടൊന്ന് എനർജറ്റിക് ആയിട്ട് ഒന്ന് സന്തോഷത്തോടു കൂടി ചിരിച്ചതിന് ശേഷം ആ ക്യാമറയുടെ ഫ്രണ്ടിൽ വരുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് കൂടും, നിങ്ങളുടെ പേടി ഒരു സൈഡിൽ കൂടെ അങ്ങ് മാറിപ്പോയിട്ടുണ്ടാവും. So start with smile. റെക്കോർഡിങ്ങിന് തൊട്ട് മുമ്പ് ഒന്ന് സ്മൈൽ ചെയ്യുക, ചിരിക്കുക എന്നുള്ളതാണ് നാലാമത്തെ ടിക്ക ടിപ്സ് ആയിട്ട് എനിക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അഞ്ചാമതായിട്ട്, നമ്മളൊരു കണ്ടന്റ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് വീഡിയോയിലൂടെ സംസാരിക്കാനായിട്ട് വരുമ്പോൾ ഒരിക്കലും ഒരു വലിയ എസ്സേ അല്ലെങ്കിൽ ഒരു വലിയ പാരഗ്രാഫ് അങ്ങനെ വരുന്നത് പലപ്പോഴും തെറ്റ് പറ്റുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തുടക്ക സമയങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ചെയ്യുക, കഴിയുന്നതും പോയിന്റ് ആയിട്ട് തന്നെ ചെയ്യുക. അതായത് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മൂന്ന് കാര്യങ്ങളാണ്, ഒന്ന് രണ്ട് മൂന്ന്. ആ രീതിയിൽ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടന്റ് ഡെലിവറി ചെയ്യാൻ പറ്റും. അതല്ലാതെ കുറേ വലിയ എഴുത്തും സെന്റൻസ് ഒക്കെ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്ത് വെച്ചാൽ നമ്മൾ പറയുമ്പോൾ തെറ്റിപ്പോവും, എവിടെയെങ്കിലുമൊക്കെ മിസ്സിങ് വരും. അതുകൊണ്ട് പോയിന്റ് ബൈ പോയിന്റ് ഉപയോഗിക്കുക എന്നുള്ളതാണ് അടുത്തതായിട്ട് എനിക്ക് ഷെയർ ചെയ്യാനുള്ള ടിപ്സ്. ഞാനിപ്പോൾ അഞ്ച് പോയിന്റ്സ് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് ഷെയർ ചെയ്തു അല്ലേ? ഈ ഒരു അഞ്ച് പോയിന്റ്സ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ചാറ്റിൽ ഇപ്പോൾ തന്നെ ഇവിടെ ഈ ഒരു കമന്റിലേക്ക് യെസ് is good, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട്, നന്നാകുന്നുണ്ട്, ഒരു ഒരു കമന്റ് തരിക. അതിനുശേഷം ആറാമത്തേലേക്ക് നമുക്ക് പോവാം. ഓക്കെ, യെസ്, എത്ര പേര് കമന്റ് ചെയ്തു? ഗുഡ്, കമന്റ് ചെയ്തോ? ഓക്കെ, നിങ്ങൾ അഞ്ച് പോയിന്റ്സ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ കമന്റ് ചെയ്യാം. ഓക്കെ, സോ ആറാമത്തെ പോയിന്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബോഡി ലാംഗ്വേജ് ആണ്. നമ്മൾ സംസാരിച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ വാക്കുകൾ കൊണ്ട് മാത്രമല്ല ആൾക്കാരിലേക്ക് മെസ്സേജ് കൺവേ ആകുന്നത്. അതുകൊണ്ട് നമ്മളെ നമ്മുടെ ബോഡി ലാംഗ്വേജിൽ നമ്മളിപ്പോൾ ഞാൻ പറയുന്ന സമയത്ത് എൻ്റെ കൈകൾ മൂവ് ചെയ്യുന്നുണ്ടല്ലേ, ഞാൻ പോലും അറിയാതെ. ഇതൊരു ബോഡി ലാംഗ്വേജിന്റെ പാർട്ടാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ നിന്ന് ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ആൾക്കാരിലേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എത്തില്ല അല്ലെ? അപ്പോൾ നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ കൈ ഒന്ന് ഫ്രീ ആയിട്ട് വിടുക, നമ്മുടെ ബോഡി ലാംഗ്വേജ് ഒരു മൂവ്മെന്റ്സ് കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അത് ഒത്തിരി നമ്മളിങ്ങനെ ക്യാമറയിലാണെന്ന് പറഞ്ഞ് മസിൽ പിടിച്ച് നിൽക്കാതെ കൂളാവുക, ക്യാമറ ഒരു ഫ്രണ്ടായിട്ട് കാണുക. ഏഴാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ശബ്ദം നമ്മൾ റെക്കോർഡ് ചെയ്ത് കേൾക്കുന്ന ഒരു ശീലത്തിലേക്ക് വരിക. നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ നമ്മൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. കാരണം നമ്മുടെ സ്വന്തം ശബ്ദം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുമ്പോൾ അത് നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കും. അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന ഓരോ വീഡിയോസും അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ റെക്കോർഡും നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ കോൺഫിഡൻസ് ഇംപ്രൂവ് ചെയ്യാനായിട്ട്, കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കും. എട്ടാമതായിട്ട് ഈ സോഷ്യൽ മീഡിയയിലെ വീഡിയോകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു ഫൈവ് സെക്കൻഡ് ഏറ്റവും നന്നായി നന്നായാൽ മാത്രമേ ആൾക്കാർ ഇത് കാണത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യമേ ഒത്തിരി വലിച്ചു നീട്ടലില്ലാതെ ഏറ്റവും ആദ്യം പറയുന്ന ഒരു ഫൈവ് സെക്കൻഡ് ഏറ്റവും മികച്ച ഹുക്കായിട്ട് ആൾക്കാരെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള ഒരു വാക്ക് പറയാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമാണ് ആ വീഡിയോ കൂടുതലായിട്ട് ആൾക്കാർ കാണത്തുള്ളൂ. അപ്പോൾ നമ്മൾ തുടക്കം നന്നാവണം. അപ്പോൾ ആദ്യത്തെ ഒരു ഫൈവ് സെക്കൻഡിന് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒൻപതാമതായിട്ട് ഏതൊരു വിജയത്തിൻ്റെയും പുറകില് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ വീട്ടിൽ ഒരു കുഞ്ഞു ചെടി നട്ടു, അതിന് ഒന്നാമത്തെ ദിവസം വെള്ളം ഒഴിച്ചു, രണ്ടാമത്തെ ദിവസം ഒഴിച്ചു, പിന്നെ ഒരു അഞ്ച് ദിവസം വെള്ളം ഒഴിച്ചില്ല, പിന്നെ ആറാമത്തെ ദിവസം വെള്ളം ഒഴിച്ചു. ആ ചെടി എങ്ങനെയായിരിക്കും അതിൻ്റെ ഹെൽത്ത്? ചിലപ്പോൾ അതൊരു ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച, ഒരു മാസം വരെ ആ ചെടിക്ക് വെള്ളം ഒഴിച്ചില്ല, പിന്നെ ഇടയ്ക്ക് വന്ന് വെള്ളം ഒഴിച്ച് ആ ചെടി കരിഞ്ഞു പോകും, നമ്മുടെ ഫ്രണ്ടിൽ കാണാം. അതുപോലെയാണ് നമ്മുടെ ഏതൊരു വിജയത്തിൻ്റെയും കാര്യം. നമ്മൾ ചെയ്യുന്ന കാര്യം കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്താൽ മാത്രമേ വിജയമുള്ളൂ. അതായത് ഒരു വീഡിയോ ഞാൻ ചെയ്തു, പിന്നെ അടുത്ത വർഷം അടുത്ത വീഡിയോ ചെയ്താൽ അതുകൊണ്ടൊന്നും നടക്കില്ല. അതുകൊണ്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്യുക. നമ്മൾ ഒരു ദിവസം ഒരു വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക. കാരണം ഇത് നമ്മളെ ഈ ലോകം നമ്മളെ പഠിപ്പിക്കുന്ന ചില കൺസിസ്റ്റൻസി ഉണ്ട്. നമ്മൾ രാവിലെ ആഹാരം കഴിക്കുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ലഞ്ച് ഉണ്ട്, ഡിന്നർ ഉണ്ട്. ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകുന്നുണ്ട്. കാരണം നമുക്കൊരു വിശപ്പ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ സാധനം ഇല്ലായിരുന്നെങ്കിലോ, അല്ലേ? അപ്പോൾ നമ്മുടെ ഈ പ്രപഞ്ചം നമ്മളെ പഠിപ്പിക്കുന്ന ചില കൺസിസ്റ്റൻസി ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഏതൊരു വിജയത്തിനും അപ്ലൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട്, അപ്പോൾ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു വീഡിയോ പറ്റുന്നുള്ളൂ, മതി. അപ്പോൾ നാല് വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഒരു മാസത്തെ വീഡിയോ ആയല്ലേ, അതായി. ഇനി മാസത്തിൽ രണ്ട് വീഡിയോ ആണോ? ശരി. മാസത്തിൽ ഒന്നോ രണ്ടോ വീഡിയോ ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഒരു അഞ്ചോ പത്തോ വർഷം കൊണ്ടൊക്കെ നിങ്ങൾക്ക് ട്രാക്കിൽ കയറാൻ പറ്റും. നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്ന് വീഡിയോ ആണ് ചെയ്യുന്നതെങ്കിൽ കുഴപ്പമില്ല, ഒരു മൂന്നോ നാലോ മാസം കൊണ്ട് ചെയ്യാം. ഇനിയൊരു എല്ലാ ദിവസവും നിങ്ങളൊരു വീഡിയോ ചെയ്യാനാണ് തീരുമാനിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് ട്രാക്കിൽ കയറും. അതുകൊണ്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്യുക. തുടക്കത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബിസി ഷെഡ്യൂൾ ഉണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ടെണ്ണം ആക്കുക, പിന്നെ ഒര ആ മിനിമം ഒരെണ്ണത്തിൽ സ്റ്റാർട്ട് ചെയ്യുക, പിന്നെ രണ്ടാക്കുക, പിന്നെ മൂന്നാക്കുക. അങ്ങനെ ഡെയിലി വരാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. കൺസിസ്റ്റൻസിയാണ് കീ. വല്ലപ്പോഴും ചെയ്യുമ്പോഴല്ല, സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ മാത്രമേ വീഡിയോയിൽ വിജയിക്കാനായിട്ട് കഴിയത്തുള്ളൂ. പത്താമതായിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഇത് പ്രാക്ടീസ് ചെയ്യുന്നവരുടെ കൂടെ കൂടാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കായി പോയി കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് മടുത്തു പോകും. ഒരു നീന്തൽ പഠിക്കുകയാണെങ്കിലും ഇനിയൊരു മാർഷൽ ആർട്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പഠിക്കുകയാണെങ്കിലും ഒരുമിച്ച് പഠിക്കുമ്പോഴാണ് വിജയിക്കാൻ കഴിയുക, അല്ലേ? അതുകൊണ്ട് തന്നെ വീഡിയോ കോൺഫിഡൻസ് പ്രാക്ടീസ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ എത്തിച്ചേരാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾക്ക് നന്നായിട്ട് വീഡിയോ കോൺഫിഡൻസ് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന ഈ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. നിങ്ങളെ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കൂട്ടത്തിലേക്ക് ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യാം, ഒരുമിച്ച് മുന്നേറാം, നല്ലൊരു വീഡിയോ കോൺഫിഡൻസ് ആയിട്ട് മാറാം. സോ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, ഇതിൽ ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിൽ കൊണ്ട ഒരു കമന്റ് എന്താണ്, ഒരു പോയിന്റ് എന്താണ്, കമന്റ് അറിയിക്കുക. സോ നിങ്ങൾ ഞാൻ എൻ്റെ കണ്ടന്റ്സ് നിങ്ങളിലേക്ക് വാല്യൂ തരുമ്പോൾ എനിക്ക് തിരിച്ച് നിങ്ങൾക്ക് തരാൻ കഴിയുന്നത് കമന്റ്സിലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഓരോ കമന്റും ഞാൻ വായിക്കുന്നുണ്ട്. ഈ പത്ത് പോയിന്റിൽ എന്താണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോയിന്റ്? സോ നമ്മൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Praveen Calvin Calzol.